സർക്കാർ അവരുടെ വാദം ബലപ്പെടുത്താനുള്ള കാരണങ്ങൾ മുന്നോട്ട് വെക്കുന്നത്?
ഈ കഴിഞ്ഞ പൂജാ ബംബർ നറുക്കെടുപ്പിൽ
വിരോധമാകുന്ന ഒരു കാര്യങ്ങളുമില്ലല്ലോ.
ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് കരുനാഗപ്പള്ളിയിലാണ്.
ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ
കരുനാഗപ്പള്ളിയിലെ ഒരു കടയിൽ എടുത്ത ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്.
പ്രധാനമായിട്ടുള്ളത്.
ദിനേശ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ് ഒന്നാം സമ്മാനം അടിച്ചത്.
ഈ മരണം പോലീസ് പറയുന്നു. ആ ആത്മഹത്യ എന്ന് പോലീസ് കൊലപാതകമാണ് എന്ന് തങ്ങൾ
അദ്ദേഹം സാധാരണ ബമ്പർ മാത്രമേ എടുക്കാറുള്ളൂ, മറ്റു ടിക്കറ്റൊന്നും അയാൾ എടുക്കാറില്ല.
വളരെ കൃത്യമായി പറഞ്ഞാൽ ഒന്ന്. രണ്ട്,
ആ ബമ്പർ മാത്രം എടുക്കുന്ന വ്യക്തിക്കാണ് ആ ഭാഗ്യം കൈവന്നിരിക്കുന്നത്.
സിപിഎമ്മിന്റെ ഒരു നേതാവാണ്, ആയിരുന്നു. സിപിഎമ്മിന്റെ ഭാരവാഹിയാണ്.
അദ്ദേഹത്തിന് പൂജാ ബമ്പർ ഒന്നാം സമ്മാനം 12 കോടി രൂപ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്.
ഒരുപാട് സ്വാധീനം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾക്കെതിരെ LDF
കടയുടമയും നാട്ടുകാരും
CPM ആഭ്യന്തര വകുപ്പ് മെമ്പർ കൈകാര്യം ചെയ്യുമ്പോൾ
കൊട്ടും മേളങ്ങളുമായിട്ട്
നവീൻ ബാബു
അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്.
രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, കൃത്യമായി ശേഖരണം
ആ കടയിൽ അനേകർ തടിച്ചു കൂടിയിട്ടുണ്ട്
കളക്ടറേറ്റ് കോൺഫറൻസ് ശേഷം ഈ നവീൻ എന്നുള്ള കാര്യത്തിൽ കൃത്യമായി
അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി. അദ്ദേഹം ഉടൻ തന്നെ കരുനാഗപ്പള്ളിയിലെ ആ കടയിലേക്ക് വരുമെന്നാണ് കട ഉടമ പറഞ്ഞിരിക്കുന്നത്.
നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദികളാണ് എന്നുള്ള കാര്യത്തിൽ
അങ്ങനെ ആ ഭാഗ്യവാനെ നമുക്കും കാണണ്ടേ?
ചരടുവീട് മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതായിരുന്നു
അല്പസമയം കഴിയുമ്പോൾ ആ ഭാഗ്യവാനെ നമുക്ക് കാണുവാൻ കഴിയും.
ഇതിനുള്ള മറുപടി പോകുന്നത് എന്നുള്ളതാണ്. എസ് ഹാജരാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്ത മൊഴികൾ സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണ്, ശേഖരിച്ച തെളിവുകൾ ഏതൊക്കെയാണ്,
നമ്മൾ ആ വ്യക്തിയെ കണ്ടില്ല. ആ വ്യക്തി ചെറുപ്പക്കാരനാണെന്നാണ് തോന്നുന്നത്. ദിനേശ് എന്ന പേരുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം താമസിയാതെ ആ കടയിൽ വരുന്നതായിരിക്കും. വരുമ്പോൾ ആ ഭാഗ്യവാനെ നമുക്ക് കാണുവാൻ സാധിക്കും.
അനിൽ പി നായർ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അനിൽ പി നായർ, ഇപ്പോൾ
ബൈ.